മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം എന്താണ്? മറിയക്കുട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ ചട്ടിയുമായി തെരുവിലിറങ്ങിയത്? മറിയക്കുട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ ഉന്നത നീതിപീഠത്തെ സമീപിച്ചത്? ഉന്നത നീതിപീഠം മറിയക്കുട്ടിയുടെ ചോദ്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ വീണ്ടും ആവർത്തിച്ചത്? ഉന്നത നീതിപീഠവും മറിയക്കുട്ടിയും മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അങ്ങനെ അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങളാണ് നമുക്ക് ചുറ്റും ഉയരുന്നത്. ഉയരുന്നതല്ല, ആരൊക്കെയോ ചേർന്ന് ഉയർത്തുകയാണ്. അനുകൂലിക്കുന്നു എന്ന ഭാവേന മാധ്യമങ്ങളും പ്രതിരോധിക്കുന്നു എന്ന നാട്യത്തോടെ ഭരണ നേതൃത്വവും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചു വിടുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറിയക്കുട്ടിക്ക് ഒരു രാഷ്ട്രീയമുണ്ടെന്ന് കരുതുക. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി മറിയക്കുട്ടിയെ സഹായിക്കുന്നുണ്ടെന്നും കരുതുക. ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു രാഷ്ട്രീയ കക്ഷി ഉയർത്തേണ്ട വിഷയം മറിയക്കുട്ടി ഉയർത്തിയപ്പോൾ അതിനു പിന്നിൽ കുറ്റബോധത്തോടെയെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷി കൂടെ നിൽക്കുന്നുവെങ്കിൽ അതിൽ എന്താണ് തെറ്റ്? എന്താണ് കുഴപ്പം? അതൊരു തെറ്റല്ല, അതൊരു വലിയ ശരിയാണ്. മറിയക്കുട്ടിയെയും ഉന്നത നീതിപീഠത്തെയും രാഷ്ട്രീയ പ്രേരിതമെന്ന് അപഹസിക്കുന്ന ഭരണ നേതൃത്വം യഥാർത്ഥത്തിൽ ഉയർത്തുന്നത് അരാഷ്ട്രീയവാദമാണ്. ജനാധിപത്യ വ്യവസ്ഥയിൽ അരാഷ്ട്രീയവാദമുയർത്തുന്ന രാഷ്ട്രീയക്കാരൻ അപകടകാരിയാണ്, വളരെയധികം അപകടകാരിയാണ്. അയാൾ ഏകാധിപതിയെ വാഴിക്കാൻ ആഗ്രഹിക്കുന്നു. തങ്ങളാണ്, തങ്ങൾ മാത്രമാണ് കേരളത്തിന്റെ ശബ്ദമെന്ന് മേനി നടിക്കുന്ന സ്ത്രീപക്ഷവാദികളിൽ ഒരാളെ പോലും മറിയക്കുട്ടിയോടൊപ്പം കാണുന്നില്ല. കാരണം മറിയക്കുട്ടിയുടെ രാഷ്ട്രീയമല്ല അവരുടെ രാഷ്ട്രീയം. കേരളത്തിലെ സ്ത്രീകളോടുള്ള ശാരീരിക അതിക്രമങ്ങളെ പ്രതിരോധിക്കാനെന്ന പേരിൽ കേരളത്തിലെ പുരുഷവർഗം മുഴുവൻ സ്ത്രീപീഡകരാണെന്ന് തോന്നും വിധം പ്രചരണം നടത്തുകയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, മത നേതാക്കളെ തേജോവധം ചെയ്യുകയും ആചാരലംഘനത്തിന് കൊടിപിടിക്കുകയും ചെയ്യുന്നതാണ് സ്ത്രീ ശാക്തീകരണമെന്ന് വിശ്വസിക്കുന്ന സ്ത്രീപക്ഷവാദികൾ മറിയക്കുട്ടിയുടെ രാഷ്ട്രീയത്തെ ഭയപ്പെടുന്നു എന്ന് വേണം കരുതാൻ. കാരണം മറിയക്കുട്ടിയുടെ രാഷ്ട്രീയമാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണ രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. ആ രാഷ്ട്രീയത്തോടൊപ്പമാണ് കേരളം കൂടെ നിൽക്കേണ്ടത്.